അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. ഒരുപാട് ആളുകൾ അവരുടെ പല മുറാദുകളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് നിറവേറ്റി കൊടുക്കട്ടെ. നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന, ചെയ്തിട്ട് ഫലം കണ്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ആത്മീയ ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. നമുക്കെല്ലാവർക്കും ഓതാൻ അറിയുന്ന ഖുർആനിലെ 18-ാമത്തെ സൂറത്തായ വെള്ളിയാഴ്ച ഓതൽ സുന്നത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ഈ സൂറത്തിൻ്റെ അത്ഭുത ഫലങ്ങൾ പറഞ്ഞാൽ തീരാത്ത അത്രയും അധികമാണ്. പറഞ്ഞു വരുന്നത്, കടം പെരുകി വളരെയധികം വിഷമിക്കുന്നവർ, സാമ്പത്തിക വരുമാനം ഇല്ലാത്തവർ, ജീവിത നിലവാരം മെച്ചപ്പെടാത്തവർ ഈ രീതിയിൽ സൂറത്തുൽ കഹ്ഫ് ഓതി വന്നാൽ തീർച്ചയായും ഫലം കിട്ടിയിരിക്കും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കാണുക. വെള്ളിയാഴ്ച സുബ്ഹി നിസ്കാരം ഖളാആതെ നിസ്കരിക്കുക. വെള്ളിയാഴ്ച ദിവസമാണ് ഈ അമൽ തുടങ്ങേണ്ടത്. വെള്ളിയാഴ്ച സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഉടനെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഒരു തവണ ഓതുക. ഇതുപോലെ അടുത്ത വെള്ളിയാഴ്ച എത്തും വരെ സുബ്ഹ് ഖളാആതെ നിസ്കരിച്ചു ശേഷം സൂറത്തുൽ കഹ്ഫ് ഒരു തവണ ഓതി 8 ദിവസം ഇത് തുടർച്ചയായി ചെയ്തു വന്നാൽ ഉറപ്പാണ് നിങ്ങളുടെ കടങ്ങൾ എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും അത് തകർന്നടിഞ്ഞിരിക്കും. എത്ര വലിയ കടങ്ങൾ ഉണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴി അല്ലാഹു സുബ്ഹാനഹു തആല തുറന്നു തരും. വരുമാനത്തിൽ വർധനവുണ്ടാവും, മതിപ്പ് ഉയരും, ജീവിത നിലവാരം ഉയരും. കൂടാതെ അവൻ്റെ ഹൃദയവും അവൻ്റെ ഖബറും പ്രകാശിക്കും. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവൻ സുരക്ഷിതനാകും. മലക്കുകളുടെ പ്രാർത്ഥന എപ്പോഴും അവന് ലഭിക്കും. എല്ലാ രോഗത്തിൽ നിന്നും അവൻ രക്ഷ നേടും. വെള്ളപ്പാണ്ട്, കുഷ്ഠരോഗം എന്നിങ്ങനെയുള്ള സകല രോഗത്തിൽ നിന്നും അവൻ സുരക്ഷിതനാകും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരാഴ്ച ഓതിയിട്ട്, തുടർച്ചയായി ഒരാഴ്ച ഓതിയിട്ടും ഫലം കണ്ടിട്ടില്ലെങ്കിൽ പിന്നത്തെ ആഴ്ചയും കൂടി സൂറത്തുൽ കഹ്ഫ് ഈ പറഞ്ഞ പ്രകാരം ഓതുക.
ഏകദേശം 3 ആഴ്ച ഇത് തുടർന്നാൽ ഫലം ഉറപ്പാണ്, അതിലൊരു സംശയവും വേണ്ട. ഈ കാര്യം വലിയ ഗൗരവത്തിലെടുക്കുക. ഒരിക്കലും നിങ്ങൾ 5 വക്ത് നിസ്കാരം ഖളാ ആക്കരുത്, നിസ്കാരം ഒഴിവാക്കരുത്. 5 വക്ത് നിസ്കാരം നിങ്ങൾ ഖളാ ആകാതെ നിസ്കരിച്ചാലേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. വരുന്ന വെള്ളിയാഴ്ച മുതൽ സൂറത്തുൽ കഹ്ഫ് ഓതുക, ഫലം അനുഭവിച്ചറിയുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.